ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള എന്ന് പറയുന്ന സ്ഥലത്തെ ശ്രീകൃഷ്ണന്റെ ഒരു ക്ഷേത്രത്തിലേക്കാണ്. പാർത്ഥസാരഥി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. അപ്പം ഇന്നാണ് കള്ളന്റെ ക്യാമറ ഇന്ന് അങ്ങോട്ടാണ് തിരിച്ചു വെക്കുന്നത്. അപ്പം ഇന്ന് വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളസദ്യ കൂടാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, വള്ളസദ്യ കൂടാൻ വേണ്ടി. അപ്പോൾ വള്ളസദ്യ കൂടാൻ വേണ്ടിയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതേതോ ഒരു കരക്കാരുടെ ഒരു വള്ളമാണ് വന്നിരിക്കുന്നത്. ഒരു വള്ളസദ്യ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് ആറന്മുള. ഏത് കരക്കാരുടെയാണെന്നറിയില്ല, പക്ഷെ ചോദിക്കാനും വിട്ടുപോയി. അവരോട് ചോദിച്ചിട്ടെന്നേ, കാരണം ബുദ്ധിമുട്ടുണ്ടാ ഉണ്ടാന്ന് വിചാരിച്ചിട്ടേ. നല്ലൊരു വള്ളമാണ്, ആഞ്ഞിലിത്തടി തീർത്ത ഒരു വള്ളമാണ്, ചുണ്ടൻ വള്ളം. ഇവിടെ ഉത്രട്ടാതി വള്ളം കൂടി എല്ലാ പ്രാവശ്യവും ഓണം കഴിഞ്ഞുള്ളതാണ്. ഓണം കഴിഞ്ഞുള്ള ഉത്രട്ടാതിക്ക് വള്ളംകളിയൊക്കെ ഉള്ളതാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് ഈ അഷ്ടമി രോഹിണിക്ക് മുൻ ആ സമയമൊക്കെ ആകുമ്പോൾ ആ സമയത്താണ് ഈ വള്ളസദ്യ വഴിപാടെന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഓരോ ആളുകളും ഇങ്ങനെ വള്ളസദ്യ എന്നും പറഞ്ഞുകൊണ്ട് സംഭാവന കൊടുക്കും. ആ സംഭാവന വെച്ചിട്ടാണ് വള്ളസദ്യ ഇവിടെ നടക്കുന്നത്. ഇന്ന് നടത്തിയ ചേച്ചി ആ കുടുംബക്കാരാണ് ഇന്ന് ഇവിടെ വന്ന് വിളക്കും പിടിച്ചുകൊണ്ട് വന്ന് പാട്ട് പാടുന്നത്. ഞാൻ ഈ വീഡിയോ രണ്ട് ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. ആദ്യത്തെ ദിവസം ഫുള്ള് ഷൂട്ട് ചെയ്യാനൊത്തില്ല, സദ്യയും കാര്യങ്ങളൊന്നും. അപ്പം ആദ്യം നടത്തിയ ആളുകൾ, ഞാൻ പോയ ആ ഫസ്റ്റ് ദിവസം നടത്തിയ ആളുകളുടെ പരിപാടി ഇപ്പോൾ വള്ളപ്പാട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അത് ഞാൻ ഇപ്പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മനുഷ്യനാമാദി നാരായണൻ മിത്രനായി സൗമിത്ര വിഭീഷണ മിത്ര സംയുക്തനായി ഉത്തര ദിക്കിൽ യുദ്ധമുണ വിചിത്ര.
ഇപ്പോൾ അടുത്ത ദിവസം ഞാൻ ഷൂട്ട് ചെയ്യാൻ കയറിയാണ്. അപ്പോൾ അടുത്ത ദിവസം ഷൂട്ട് ചെയ്യാൻ കയറിയപ്പോൾ വള്ളസദ്യ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേക്ക് വേണ്ടി ഇങ്ങനെ ഒരുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂജയ്ക്കുള്ള സാധനങ്ങൾ, ഇത് കറികൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. എല്ലാ തരം നാൽപ്പ എഴുപത്തിരണ്ട് കൂട്ടം കറികളും മറ്റും ഉണ്ട് വള്ളസദ്യക്ക്. കാരണം എണ്ണയിൽ ഒടുങ്ങാത്തത്ര കറികളും മറ്റും എല്ലാം കൂടെ കൂട്ടിയ ഉപ്പേരി, എള്ളുണ്ട, കറികൾ തന്നെ കുറേ ഐറ്റങ്ങൾ. ഏതൊക്കെ. ഒന്നാമത് ഞാനൊരു ഫുഡ് ബ്ലോഗറല്ല, പക്ഷേ കറികൾ എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കും. പക്ഷെ കറിയുടെ എല്ലാം പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ എഴുപത്തിരണ്ട് കൂട്ടം മറ്റോ ഉണ്ടായിരുന്നു വള്ളസദ്യക്ക്. എല്ലാ സാധനവും ഉണ്ട്. ഉപ്പ് മാങ്ങ, കൊട്ടാരക്കര ഉണ്ണിയപ്പം, അങ്ങനെ പല വിധ സാധനങ്ങളുണ്ട്. അട, പിന്നെ മോര്, പുളിശ്ശേരി, കാളൻ. ഈ ഇത് ഈ കാറ്ററിംഗ് നടത്തുന്ന ചേട്ടൻ്റെ പേരാണ് നയന കാറ്ററിങ്. നയന കാറ്ററിംഗ് എന്ന് പറയുന്ന കാറ്ററിംഗുകാരാണ് നടത്തിയിരിക്കുന്നത്. ചേട്ടൻ്റെ പേര് അമ്പിളിച്ചേട്ടൻ എന്നാണ്. ഞാൻ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല അസാധ്യ അസാധ്യമായിട്ടുള്ള സദ്യയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഞാൻ ആ രണ്ട് തട്ടോ അതും എടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞത്. പിന്നെ അത് എടുക്കണമെന്ന് അറിയത്തില്ല. ഞാൻ അത് രണ്ടും എടുത്തില്ല. അവര് പുള്ളി അടച്ചു വെച്ചിട്ട് പോകാൻ ഇന്നലെ ഞാൻ അത് എടുത്തില്ലായിരുന്നു.
ആറന്മുള വള്ളസദ്യ വിഭവങ്ങളുടെ ഒരു ബോർഡാണ് വെച്ചിരിക്കുന്നത്. അത്രയും വിഭവങ്ങളുണ്ടാവും ഇതിനകത്ത് എന്നാണ് പറയുന്നത്. നാൽപ്പത്തിനാല് വിഭവങ്ങൾ മുകളിലുള്ളത്, പിന്നെ ശ്ലോകം ചൊല്ലിയുള്ളത് താഴെയുള്ളത്. ഇതാണ് അത്രയും വിഭവങ്ങൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നുണ്ടല്ലേ, അത്ര ഐറ്റം ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ വള്ളപ്പാട്ട് തുടങ്ങിയിരിക്കുകയാണ്. വള്ളപ്പാട്ടൊന്ന് കേട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ സീറ്റ് നോക്കിക്കോ, അമ്മ കണ്ടോ, അമ്മ.
ഈ ഈ ചേച്ചിയാണ്, ഈ ചേച്ചിയും ചേട്ടനും അവരുടെ കുടുംബക്കാരുമാണ് ഇന്നത്തെ പരിപാടി നടത്തുന്നത്, വള്ളസദ്യ.
നമുക്ക് വള്ളസദ്യ വിഭവങ്ങൾ ഒന്നുകൂടി കാണാം. ഇതൊക്കെയാണ് ചോ ചോറും ഇത്ര കൂട്ടം കറികളും ഉണ്ടാവും വള്ളസദ്യക്ക്. ശ്രീകൃഷ്ണ വിഗ്രഹമാണ് അവിടുത്തെ. അപ്പോൾ എല്ലാ ആളുകളും ആഹാരമൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് വള്ളസദ്യയൊക്കെ കൊണ്ടുപോയി. അതിനുശേഷം ഞാനും പതിയെ കൈ കഴുകി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. പതിയെ എനിക്കും വിളമ്പി, എല്ലാ കറികളും വിളമ്പി, പരിപ്പും പായസവും പപ്പടവും നെയ്യും പപ്പടവും എല്ലാം കൂടെ കൂട്ടി ഞാനും നല്ല അടിപൊളിയായിട്ടൊന്ന് പിടിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾക്കായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കള്ളൻ്റെ അടുത്ത ക്യാമറ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട് തിരിച്ചു വെച്ചതിന് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ thank you.